ഇവിടെ നിർത്തി, ഇവിടെ നിർത്തടോ. മോനെ, ആ സഞ്ചി അവിടെ ഇരുന്നോട്ടെട്ടോ, ഞാൻ ഇപ്പം അങ്ങോട്ട് വരും. ആ, ഇപ്പം വരാം. ആ, രാവിലെ ആയിട്ട് ഇപ്പോഴെങ്കിലും ട്രിപ്പ് കിട്ടിയതാ. ആ, അത് മതി. 20 കിലോമീറ്ററായി ഓടിയിട്ട്. ഇയാളിത് വല്ല ഊട്ടിക്ക് ടൂറ് പോയ മാതിരിയാ, കണ്ണി കണ്ടിടത്തൊക്കെ നിർത്തി നിർത്തി കാണണം. എപ്പോഴാ ഇനി വരിക? ആ, ചായ കുടിച്ചിട്ട് അയാൾ വരട്ടെ, കാത്തിരിക്കാം. കുറേ നേരമായല്ലോ ഇപ്പോൾ അയാൾ പോയിട്ട്. ഈ കവറിൽ എന്താന്ന് നോക്കട്ടെ. ഇയാളെ തുണിയാണല്ലത്. ഇതും വെച്ചിട്ടാണോ പോയത്? വിലപിടിപ്പുള്ള സാധനങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് വിലപിടിപ്പുള്ളത്? ഒരു കവറ്, കുറേ തുണി, പേപ്പറ്. എന്നെ പറ്റിച്ചോ? ഇയാളിത് എവിടെ പോയി കിടക്കണ്? ഈ ഹോട്ടലൊന്ന് കയറി നോക്കട്ടെ. ഇവിടെ ആരും കാണാനുമില്ലല്ലോ. എവിടെ മുതലാളി? ബായ്, അത്യാവശ്യം തടിച്ച് വെളുത്തൊരാൾ ഇതിലിപ്പോൾ വന്നില്ലേ?
11, 12, 13, 14. ആൾ ഇതിലെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതിലെ പുറത്തേക്ക് പോയിനി.
ഇതിലിപ്പോൾ ആൾ ഇങ്ങോട്ട് കയറി വന്നില്ലേ? ഇങ്ങനെ തടിച്ചിട്ട് വെളുത്തിട്ട് കുറച്ച് അവിടുന്ന് ആ കടയിൽ നിന്ന് പറഞ്ഞു ഇങ്ങോട്ട് കയറി വന്നു. ഞമ്മക്ക് കുറച്ച് പൈസ കിട്ടണ്ടായിരുന്നു, അയാളപ്പോൾ കാണാനുമില്ല.
പ്രണയസഖി ഞാൻ വെറുമൊരു ആ, എന്താ പറഞ്ഞേ? ആണായിരുന്നോ?
അതെ, ആണായിരുന്നു. അല്ല, പെണ്ണുങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരുമോ?
ഉണ്ട്, പക്ഷേ ഒരാരും ഇതിൽ വന്നത് എനിക്ക് തോന്നിയിട്ടില്ല, അങ്ങോട്ട് കയറിയിട്ടില്ല. നിങ്ങൾ അവിടെ ഒന്ന് അന്വേഷിക്കൂ. ക്യാഷ് തരാനുണ്ടല്ലേ, പോയി വേ അന്വേഷിക്കൂ.
ആ അതെ, ആറ്റു നോറ്റൊരു ട്രിപ്പ് കിട്ടിയതേനു. 20 കിലോമീറ്റർ നമ്മൾ ഓടിപ്പോന്നു. അപ്പോൾ അയാൾക്കൊരു ചായ കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചായപ്പീടിയിലൊന്ന് ഇറങ്ങി നോക്കുമ്പോൾ ആ ഹോട്ടലിൻ്റെ അപ്പുറത്ത് കൂടെ അയാൾ ഇറങ്ങിപ്പോയോ എന്നൊരു സംശയം. പൈസയും കിട്ടിയില്ല. ഞാൻ നോക്കട്ടെ. ആ, ഏതായാലും ഞാൻ തിരിച്ചു പോവാ. അങ്ങനെ കുറേ പൈസ കിട്ടാണ്ട് ഇതും അതിൽ കൂട്ടാം. എന്നാൽ ശരി, വീണ്ടും കാണാം.
അപ്പം അങ്ങനെയൊക്കെയാണല്ലേ കഥ. അയാൾ തന്നെ പറ്റിച്ച് പോയില്ലേ. എന്നാ ഈ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നല്ല ചായയാണ്, കുടിച്ചോ.
ചായ ഒന്നും വേണ്ട, ഞാൻ കുടിച്ചിട്ടാണ് വരുന്നത്.
എന്തത് തേങ്ങാ പുണ്ണാക്കാണ് കുടിച്ചാച്ച്. അയാൾക്കുള്ളത് പടച്ചോൻ കൊടുത്തോളൂ കേട്ടോ. ഞങ്ങൾക്ക് ചില്ലാനം വന്നതിന് തരാം.
വലിയ ഉപകാരം.